ഹലോ, ഞാനിന്നൊരു കല്യാണ വീട്ടിലേക്ക് പോവുകയാണേ. നമ്മൾ കഴിഞ്ഞ ദിവസം ആ മോളുടെ ഒരു മേക്കപ്പ് വീഡിയോ ഇട്ടിരുന്നു. മറ്റന്നാളാണ് ആ മോളുടെ കല്യാണം. അപ്പം ഇന്ന് ഇപ്പോൾ അവിടെ മൈലാഞ്ചി ഇടാനൊക്കെ നമ്മുടെ ആളവിടെ ഉണ്ട്. അപ്പം അതൊക്കെ എന്തായി, കഴിയാറായോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഞാനവിടെ ചെന്നപ്പോഴേക്കും വീട്ടിൽ മുറ്റത്ത് പന്തലിടിയിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് വണ്ടി ഒരു സൈഡിൽ ഒതുക്കിയിട്ട് ഞാൻ വീട്ടിലേക്ക് ചെന്നു. ചെന്നപ്പോൾ അതൊക്കെ ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചിക്ക് വളരെ സന്തോഷമായി നമ്മൾ നേരത്തെ ചെന്നത്.
നമ്മുടെ കഥാനായിക വന്നിട്ടുണ്ട്.
ഞാൻ ചെന്നപ്പോഴേക്കും ഒരു കയ്യിലെ മൈലാഞ്ചിടിയിൽ ഏകദേശം കഴിഞ്ഞിരുന്നു. അയ്യോ, എൻ്റെ ഹരിതക്കുട്ടി, എൻ്റെ പഴയ യൂട്യൂബിൽ താരം ഇവരായിരുന്നു എൻ്റെ വീഡിയോ ഇവിടുത്തെ. ഹരിത എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് ഇപ്പോൾ മൈലാഞ്ചി ഇടുന്നത്. ഹരിതനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാലത്തും തൊട്ട് ഇവൾ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു. അന്ന് നമ്മളുടെ അയൽവക്കക്കാരിയായിരുന്നു ഹരിത. ഇപ്പം ഹരിത ഇവിടെ നിന്നൊക്കെ പോയി ചേർത്തലയിലാണ്.
പ്രൊഫഷണൽസ് കണ്ടാ പണി പാളും.
എന്നാടാ
പ്രൊഫഷണൽസ് കണ്ടൊക്കെ പണി പാളും.
ഹരിത ശരിക്കും ഒരു പ്രൊഫഷണൽ Mehandi ആർട്ടിസ്റ്റൊന്നുമല്ല, പക്ഷേ അവൾക്ക് വരയ്ക്കാൻ നല്ല കഴിവുണ്ട്. അങ്ങനെയാണ് ഈ വർക്കൊക്കെ ചെയ്യുന്നത്.
എന്നോടൊരു 10 വട്ടം ചോദിച്ചു, കുഴപ്പമുണ്ടോ, കൊള്ളാവോ?
ഞാൻ വിളിച്ച് ചോദിച്ച് അവരൊക്കെ ആണോ? അന്നേരം പറയും എന്നോട് ഇഷ്ടമാണെന്നല്ലേ പറയുള്ളൂ. ഇപ്പൊ ഓക്കെ, കൈ നേരെയാണല്ലോ അല്ലേ മോളെ ഇരിക്കണേ?
കണ്ടോ ഈ ഡിസൈൻ എങ്ങോട്ടാ പോയി?
വെളിച്ചക്കുറവുണ്ട് കുട്ടി. ശരിക്കും വേറൊരു മോളാണ് ഈ വർക്ക് വന്ന് ചെയ്യാനിരുന്നത്. ആ മോൾക്ക് വേറൊരു അസൗകര്യം വന്നുകൊണ്ടാണ് ഇപ്പം ഹരിത ഇത് ഏറ്റെടുത്തത്. ഇതാണ് കുമാരി ചേച്ചി, നമ്മുടെ കല്യാണപ്പെണ്ണിൻ്റെ അമ്മ. കുമാരി ചേച്ചി ഞങ്ങൾക്ക് എല്ലാവർക്കും സ്വീറ്റ്സൊക്കെ വായി വെച്ച് തരികയാണ്. ശരിക്കും ഒരു അമ്മയെ പോലെ നമ്മളോട് സ്നേഹമുള്ളൊരു ആളാണ് ചേച്ചി. വീട്ടിലേ ഇനി ഉച്ച കഴിഞ്ഞ് പിന്നെ ഇനി അടുക്കള കയറാൻ പറ്റില്ല.
ആ
അതുകൊണ്ട് വൈകുന്നേരം വരെയുള്ള എല്ലാം തീർത്ത്
ഉച്ചയ്ക്ക് ആളുണ്ട്.
ഇന്നും നാളെ മറ്റന്നാളും ഫുൾ വർക്കുണ്ട്.
ആണല്ലേ?
അമ്മയ്ക്കാണെങ്കിൽ ഇന്ന്
ആ, എനിക്ക് ഭയങ്കര പോകാൻ പറ്റിയല്ല.
ചേച്ചി ചെയ്യാം. ഞാൻ ഇതിലൂടെ പോയിട്ട് കുറച്ച് തിരിച്ചാക്കാം. ഞാൻ ഇച്ചിരി കഴിയുമ്പോൾ പോകും കേട്ടോടി. അപ്പം നീ ഫൈനൽ എടുത്തിട്ട് എനിക്കൊന്ന് ഇട്ട് തന്നെ. കല്യാണ വീടല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഓരോ വിരുന്നുകാരും ഒക്കെ വരുന്നുണ്ടായിരുന്നു.
ഹലോ, എന്നിട്ട് അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞോ? അമ്മ ഇപ്പൊ അങ്ങോട്ട് അവിടത്തേക്ക് വരാം.
അവിടെ ഇന്ന് APP ഇല്ലായിരുന്നു, അതുകൊണ്ട് പോയി. അതുപോലെ തന്നെ തിരിച്ചു.
പോയി.
പട്ടി.
നമുക്ക് പാർലറിൽ വർക്കുണ്ടായിരുന്നതുകൊണ്ട് മുഴുവൻ സമയം എനിക്ക് അവിടെ നിൽക്കാൻ പറ്റിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഹരിതയാണ് അതിൻ്റെ ഫൈനലൊക്കെ എടുത്ത് നമുക്ക് അയച്ചു തന്നത്. ഇതാണ് ഫൈനൽ റിസൾട്ട്. നമ്മൾ തിരിച്ചു പോരാൻ നേരത്ത് പിറ്റേ ദിവസത്തെ വർക്കിനുള്ള സാരിയൊക്കെ തന്നു വിട്ടായിരുന്നു. ഇനി അതൊക്കെ പ്ലീറ്റ്സ് എടുത്ത് റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.